ലേണിംഗ് ഡിസബിലിറ്റി ഉള്ള കുട്ടികൾക്ക് അഥവാ പഠന വൈകല്യമുള്ള കുട്ടികൾക്ക് സാധാരണഗതിയിൽ സ്കൂളിൽ പോകാനും പഠിക്കാനിരിക്കാനൊക്കെ ഒരു മടിയും ഒരു താല്പര്യക്കുറവൊക്കെ ഉണ്ടാവാറുണ്ട്. ഇതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ചില കുട്ടികൾക്ക് പഠിക്കാനിരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ സ്കൂളിൽ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ പരീക്ഷ എഴുതാൻ പോകുന്ന സമയത്തൊക്കെ ഭയങ്കര ഒരു പേടി വരാറുണ്ട്. അങ്ങനെ പേടി വന്നിട്ട് അത്യാവശ്യം നല്ലോണം പഠിക്കുന്ന കുട്ടികളൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ ചോദിച്ചാൽ ഉത്തരം കിട്ടുകയൊക്കെ ചെയ്യുന്ന കുട്ടികളൊക്കെ ആയിരിക്കും. സാധാരണ നടക്കുന്ന സമയത്ത് ചോദിച്ചാലൊക്കെ ഉത്തരം കിട്ടും. പക്ഷേ ടീച്ചർ ചോദ്യം ചോദിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പരീക്ഷ എഴുതാൻ നിൽക്കുന്ന സമയത്തൊക്കെ ഭയങ്കര പേടിയൊക്കെ വരുന്ന കുട്ടികളുണ്ട്. ഇത് ചില സമയത്തൊക്കെ ആങ്സൈറ്റിയുടെ ഭാഗമായിട്ടാണ് വരാറുള്ളത്. പഠന വൈകല്യം ഇല്ലാത്ത കുട്ടികൾക്കും നന്നായിട്ട് പഠിക്കുന്ന കുട്ടികൾക്കും ഇങ്ങനെയുള്ള ആങ്സൈറ്റികളൊക്കെ വരാറുണ്ട്. എൻ്റെ പേര് ഫർഹാൻ, കോൺവോ വെൽനസ് സെൻറ്ററിൽ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. എൻ്റെ അടുത്ത് വന്നിട്ടുള്ള ഒരു കുട്ടി, ആ കുട്ടി പഠിക്കുന്നത് 10ാം ക്ലാസ്സിലാണ്. അത്യാവശ്യം നല്ലോണം പഠിക്കുന്ന കുട്ടിയാണ്, ബ്രൈറ്റാണ്, ചോദ്യം ചോദിച്ചാൽ ഉത്തരങ്ങളൊക്കെ കിട്ടും, വീട്ടിൽ പഠിക്കുന്ന സമയത്തും വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷേ പരീക്ഷ അടുക്കുന്ന സമയത്ത് ആ കുട്ടിക്ക് ഭയങ്കര പേടിയാണ്. നമ്മൾ സാധാരണ പരീക്ഷാ പേടി എന്നൊക്കെ പറയുന്ന സാധനം തന്നെയാണ്, പക്ഷേ കുറച്ചും കൂടിയൊക്കെ സിവിയറാണ്. സിവിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി പരീക്ഷയ്ക്ക് പഠിക്കാൻ ഇരിക്കുന്ന സമയത്ത് തുടങ്ങും ടെൻഷൻ, ഭയങ്കര ടെൻഷനായിരിക്കും. ടെൻഷൻ വന്നിട്ട് പഠിക്കാൻ പോലും പറ്റാതെ ചിലപ്പം കുറേ നേരം ഇരുന്ന് കരയും, പഠിക്കാൻ പറ്റാത്തത് കൊണ്ട് ഒരുപാട് നേരം ഇരുന്ന് കരയും. എന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഉമ്മ സമാധാനിപ്പിച്ചിട്ട് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുകയൊക്കെ ചെയ്യും. പിറ്റേന്ന് രാവിലെ എണീച്ചത് മുതൽ ടെൻഷനായിരിക്കും. ഒരു ചെറിയ ഒരു മിനിറ്റൊക്കെ അങ്ങോട്ടോ അങ്ങോട്ടോ പോയി കഴിഞ്ഞാൽ ഭയങ്കര ടെൻഷൻ അടിച്ചിട്ട് അതാകെ പ്രശ്നമാകും, ദേഷ്യം പിടിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടാവും. എന്നിട്ട് സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പരീക്ഷ എഴുതാനിരിക്കുന്ന സമയത്ത് ആദ്യമൊന്നും വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ പരീക്ഷയൊക്കെ എഴുതി ഏതെങ്കിലും ഒരു വാക്കോ അല്ലെങ്കിൽ ചെറിയൊരു സെൻറ്റൻസോ കിട്ടാതെ കഴിഞ്ഞാൽ പിന്നെയും ടെൻഷൻ വരും. ടെൻഷൻ വന്നിട്ട് ആകെ പേടിച്ചിട്ട് പരീക്ഷ എഴുതുന്നത് നിർത്തേണ്ട ഒരവസ്ഥയൊക്കെ മിക്കവാറും ആ സമയത്ത് കുട്ടികൾക്കുണ്ടാവും. സംഭവം ആങ്സൈറ്റി തന്നെയാണ്. പരീക്ഷ അടുക്കുന്ന സമയത്ത് പരീക്ഷനോടുള്ള ഒരു ആങ്സൈറ്റിയാണ്. മിക്കവാറും സമയത്ത് ഈ ആങ്സൈറ്റി ഉണ്ടാവാൻ എന്തെങ്കിലും ഒരു ട്രിഗറിങ് ഫാക്ടേഴ്സ് ഉണ്ടാവാറുണ്ട്. ചെറിയ കുട്ടികളുടെ കാര്യത്തിൽ ചിലപ്പോൾ ഏതോ ഒരു സമയത്ത് ചോദ്യം ചോദിച്ചപ്പോൾ കിട്ടാത്തതായിരിക്കാം, അതുകൊണ്ട് ഇനി എപ്പോഴും അങ്ങനെ തെറ്റിപ്പോകും എന്ന് പേടിക്കുന്നതായിരിക്കാം. ചിലപ്പോൾ പരീക്ഷയൊക്കെ എഴുതിയിട്ട് മാർക്കൊക്കെ കിട്ടി വരുന്ന സമയം, നല്ല മാർക്കൊക്കെ കിട്ടി വരുന്ന സമയത്ത് ആരെങ്കിലും ഇതെന്തേ മാർക്ക് പോയി എന്ന് ചോദിച്ചതായിരിക്കാം, അല്ലെങ്കിൽ ടീച്ചർ വഴക്ക് പറഞ്ഞതായിരിക്കാം, വീട്ടിൽ വഴക്ക് പറഞ്ഞതായിരിക്കാം. ഇങ്ങനെ ഏതൊരു കാരണങ്ങൾ കൊണ്ടും കുട്ടിക്ക് ഇങ്ങനെ ഒരു ആങ്സൈറ്റി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇതിൻ്റെയും അപ്പുറത്തേക്ക് കുട്ടികൾക്ക് ആങ്സൈറ്റി ഉണ്ടാവാനുള്ള കാരണമെന്ന് പറയുന്നത് സാധാരണഗതിയിൽ ആങ്സൈറ്റി ഡിസോർഡേഴ്സ് ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൊമോർബിഡായിട്ട് അഥവാ വേറെ ഏതെങ്കിലും ആങ്സൈറ്റി ഡിസോർഡറിൻ്റെ കൂടെയാണ് കുട്ടികൾക്ക് ആങ്സൈറ്റി ഡിസോർഡർ ഉണ്ടാവുക. അല്ലെങ്കിൽ ഒരു ആങ്സൈറ്റി ഉണ്ടെങ്കിൽ, ഏതെങ്കിലും രീതിയിലൊരു ആങ്സൈറ്റി ഉണ്ടെങ്കിൽ അതിന് കൊമോർബിഡായിട്ട് അതിൻ്റെ കൂടെ വേറെ ഏതെങ്കിലും രീതിയിലുള്ള ആങ്സൈറ്റി ഉണ്ടാവാറുണ്ട്. മിക്കവാറും കുട്ടികൾക്ക് ചിലപ്പോൾ ചൈൽഡ് അബ്യൂസുകൾ ഉണ്ടാവുന്നതിൻ്റെ ഭാഗമായിട്ട് എല്ലാത്തിനോടും ഒരു പേടി ഉണ്ടാവും. ആ പേടിയുടെ ഭാഗമായിട്ടായിരിക്കും ഒരു പക്ഷേ ഇങ്ങനെയുള്ള ആങ്സൈറ്റികൾ വരുന്നത്. അപ്പോൾ സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് ആരെങ്കിലും പേടിപ്പിച്ചത് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള അബ്യൂസീവ് എക്സ്പീരിയൻസുകൾ ഉണ്ടായത്, അത് ഒരു പക്ഷേ പഠനവുമായി സംബന്ധിച്ച് പോകുന്നതായതുകൊണ്ട് പഠനത്തിനെ മുഴുവൻ ബാധിക്കാൻ സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് പേടിയുണ്ടാവും.
എക്സാം എഴുതുന്ന സമയത്ത്, പഠിക്കാനിരിക്കുന്ന സമയത്ത് പേടിയുണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികളുടെ ഒരു പ്രത്യേകത അല്ലെങ്കിൽ സിംറ്റംസ് എങ്ങനെയായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ, പഠിക്കുന്ന സമയത്ത് ബുദ്ധിമുട്ടുണ്ടാവുക എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് ചിലപ്പം ഭയങ്കര ദേഷ്യം കാണിക്കും. ദേഷ്യം പിടിക്കുന്ന സമയത്ത് എന്തൊക്കെയോ വിളിച്ച് പറയുന്നുണ്ടാവും. ഒരു കുട്ടിയുടെ വായിന്ന് വരാത്ത അത്രയും ഇൻറ്റൻസിറ്റിയിലായിരിക്കും അവരെന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയുന്നത്. അതേപോലെ തന്നെ ദേഷ്യം പിടിക്കുമ്പോൾ അങ്ങേയറ്റത്തെ ദേഷ്യമായിരിക്കും, ഭയങ്കര എക്സ്പ്രഷനായിരിക്കും. ആവശ്യമില്ലാത്ത വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ ചിലപ്പം പെട്ടെന്നൊക്കെ മൂഡ് മാറിയിട്ട് ഭയങ്കര ദേഷ്യം പിടിക്കും, ഭയങ്കര ഇറിറ്റേഷൻ കാണിക്കും. ചിലപ്പം ഭയങ്കര സങ്കടം വന്നിട്ട് കരയുന്നുണ്ടാവും, കണ്ണിങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ടാവും. ഭയങ്കര കോൺഫിഡൻസ് കുറവായിരിക്കും. എന്തെങ്കിലും പഠിക്കാനിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം ചെയ്യാൻ പറയുന്ന സമയത്ത്, പുറത്തു പോകാൻ പറയുന്ന സമയത്ത് ഭയങ്കര കോൺഫിഡൻസ് കുറവുള്ള പോലെ കാണിക്കും. അപ്പോൾ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് ഇങ്ങനെ ആങ്സൈറ്റി ഉള്ള കുട്ടികളിൽ സാധാരണഗതിയിൽ കാണപ്പെടാറുള്ളത്. അപ്പോൾ ഈ ആങ്സൈറ്റി ഉള്ള കുട്ടികൾക്ക് നമുക്ക് ചെയ്തു കൊടുക്കാനുള്ളത് ഈ പരീക്ഷാ പേടിയും അല്ലെങ്കിൽ പഠിക്കുന്ന സമയത്തൊക്കെ ആണെങ്കിൽ അവരെ ചിന്താഗതിനെ നമ്മൾ മാറ്റി കൊടുക്കുക എന്നുള്ളതാണ്. അതിന് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരോട് ചോദിക്കുക, അങ്ങനെ എപ്പോഴെങ്കിലും കിട്ടാതായിട്ടുണ്ടോ? ഇല്ല, കിട്ടാതായിട്ടില്ല. കിട്ടാതായിട്ടില്ല എന്ന് പറയുന്ന സമയത്ത് അപ്പോൾ ഇനിയും ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടാത്ത പ്രശ്നമൊന്നുമില്ല, ഇത്രയും കാര്യങ്ങൾ പഠിച്ചിട്ടില്ലേ, അപ്പോൾ നല്ലോണം അറിയുകയൊക്കെ ചെയ്യാം, അത് എനിക്ക് മനസ്സിലായിട്ടുണ്ട് എന്നുള്ള രീതിയിൽ നല്ലോണം ധൈര്യം കൊടുക്കുക, പറഞ്ഞു വിടുക. അപ്പോൾ ഒരു വട്ടം ഒന്ന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ശരിയായിക്കൊള്ളണമെന്നൊന്നുമില്ല, അപ്പോൾ പിന്നെ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടി വരും. അങ്ങനെ 2-3 വട്ടം അല്ലെങ്കിൽ ഒരുപാട് പ്രാവശ്യം നമ്മൾ ധൈര്യം കൊടുത്ത് വിടേണ്ടി വരും, ഒരുപാട് ബ്രീത്തിങ് എക്സസൈസ് ഒക്കെ ചെയ്യേണ്ടി വരും. അങ്ങനെ പതുക്കെ പതുക്കെയാണ് ഈ ഒരു ആങ്സൈറ്റി ഇല്ലാതാവുന്നത്. കുട്ടികളുടെ ഒരു ആങ്സൈറ്റി പൊതുവെ കുറച്ച് വയസ്സൊക്കെ കൂടുന്നതിനനുസരിച്ച്, കുറച്ച് കാലമൊക്കെ കഴിയുന്നതിനനുസരിച്ച് പൊതുവെ കുറഞ്ഞു വരാനുള്ളൊരു സാധ്യതയൊക്കെ കാണിക്കാറുണ്ട്. പക്ഷെ എന്നാൽ പോലും ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ, കുട്ടികളെ നമ്മളുടെ കയ്യിൽ നിൽക്കുന്നില്ല, കുട്ടിക്ക് തീരെ ഇത് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല, പഠനത്തിനൊക്കെ കാര്യമായിട്ട് ബാധിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അപ്പോൾ കുട്ടികൾക്ക് ആങ്സൈറ്റി ആണോ അല്ലേ എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. ചിലപ്പം വെറുതെ വാശി പിടിക്കുന്നതോ അല്ലെങ്കിൽ കൊഞ്ചുന്നതോ ഒന്നും ആയിരിക്കില്ല, ശരിക്കുമുള്ള ആങ്സൈറ്റി കൊണ്ട് തന്നെ ആയിരിക്കാം. വേറൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.